തിരുവനന്തപുരം മേയറും K S R T C ഡ്രൈവറുമായുള്ള തർക്കത്തിൽ ബസ്സിനുള്ളിലെ സി സി ടി വി ക്യാമറയുടെ മെമ്മറി കാർഡ് കാണാതായത് ദുരൂഹമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മേയറുടെ ഭർത്താവും എം എൽ എയുമായ സച്ചിൻ ദേവ് ബസ്സിനുള്ളിൽ കയറി യാത്രക്കാരെ ഇറക്കിവിട്ടെന്ന ആരോപണം നിലനിൽക്കെയാണ് മെമ്മറി കാർഡ് അപ്രത്യക്ഷമായത്. ദൃശ്യങ്ങൾ പുറത്തു വന്നാൽ തങ്ങളുടെ വാദങ്ങൾ പൊളിയുമെന്ന ആശങ്കയിൽ മെമ്മറി കാർഡ് ബോധപൂർവം എടുത്തുമാറ്റുകയും നശിപ്പിക്കുകയും ചെയ്തതായി സംശയമുണ്ട്. കേസിൽ നിർണായക തെളിവായിരുന്ന മെമ്മറി കാർഡ് അപ്രത്യക്ഷമായതിനു പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ടോ എന്ന് പരിശോധിക്കണം. മേയറും എം എൽ എയും സംഘവും നടത്തിയ നിയമലംഘനങ്ങളിൽ കേസെടുക്കാത്തത് അംഗീകരിക്കാനാവില്ല. ഒരാളുടെ പരാതിയിൽ കേസെടുക്കുകയും മറുഭാഗത്തിന്റെ പരാതി തള്ളിക്കളയുകയും ചെയ്യുന്നത് ഇരട്ട നീതിയാണ്. ഈ സംഭവത്തിൽ പോലീസിനും K S R T C മാനേജ്മെന്റിനും ഗുരുതര വീഴ്ച പറ്റിയെന്നും അദ്ദേഹം ആരോപിച്ചു. നഗരമധ്യത്തിൽ കാർ ബസ്സിന് കുറുകെയിട്ട പതിനഞ്ചോളം യാത്രക്കാരെ നടുറോട്ടിൽ ഇറക്കി വിട്ടിട്ടും K S R T C അധികൃതർ പ്രതികരിച്ചില്ല. യാത്രക്കാരോട് കെ എസ് ആർ ടി സിക്ക് ഒരു ഉത്തരവാദിത്വമില്ലേ എന്നും പ്രതിപക്ഷ നേതാവ് ചോദിച്ചു. ബസിന്റെ ട്രിപ്പ് മുടക്കിയിട്ടും പോലീസിൽ പരാതി നൽകിയില്ല. ഒരു സാധാരണക്കാരൻ ഇങ്ങനെ ചെയ്താലും ഇതാണോ കെ എസ് ആർ ടി സിയുടെ സമീപനം? അതോ മേയർക്കും എം എൽ എക്കും എന്തെങ്കിലും പ്രിവിലേജ് ഉണ്ടോ? മേയർക്കും സംഘത്തിനുമെതിരെ പരാതി നൽകാതെ ആരുടെ താല്പര്യമാണ് K S R T C സംരക്ഷിക്കുന്നതെന്നും പ്രതിപക്ഷ നേതാവ് ചോദിച്ചു. മേയറും സംഘവും ബസ് തടഞ്ഞെന്ന് സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് പോലീസ് കേസെടുക്കാത്തത്? ജനകീയ സമരങ്ങളുടെ ഭാഗമായി ബസ് തടഞ്ഞാൽ പോലും കേസെടുക്കുന്ന കേരള പോലീസ് മേയറേയും എം എൽ എയും കണ്ട് വിറച്ചതാണോ? അതോ കേസെടുക്കേണ്ടെന്ന മുകളിൽ നിന്ന് നിർദ്ദേശമുണ്ടോ? ഇരുഭാഗത്തിന്റെയും പരാതികൾ അന്വേഷിച്ച് ആര് കുറ്റം ചെയ്താലും ഉചിതമായ നടപടിയെടുക്കണം. മേയർക്കും എം എൽ എക്കും K S R T C ഡ്രൈവർക്കും ഒരേ നിയമമാണെന്നുള്ളത് മറക്കരുതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഏതോ ഒരു സ്വപ്നം പോലെ എന്നരികിൽ വന്നു നീ. എൻ മോഹം പോലെ മെയ്യിൽ പുളകത്തിൻ മലരായി എൻ മെയ്യിൽ കുളിരായി വന്നു നീ. എൻ മോഹക്കനവ് തുറന്നു നീ.
Chandrika Textiles, Max Complex, private bus സ്റ്റാൻഡിന് എതിർവശം, മെയിൻ റോഡ്, ആറ്റ്.